ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ മനോഹരമായ ഒരു കാഴ്ച കാണാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കാഴ്ച കണ്ടിട്ട് വരാം.
ഏതോ ഒരു അടിപൊളി സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കാണാൻ വേണ്ടി പുറപ്പെട്ടതാണ്.
അപ്പോൾ നമ്മൾ എടശ്ശേരിക്കടവ് പാലത്തിലെത്തി. എടശ്ശേരിക്കടവ് പാലമൊക്കെ കണ്ടോ, ഭയങ്കര ശൂന്യമായിട്ടാണ് കേട്ടോ. ഒന്നാമത് വെയിലാണ്, പൊരിഞ്ഞ വെയിലത്ത് ആരും പുറത്തേക്ക് ഇറങ്ങൂല. പിന്നെ നോമ്പുമാണ്, പിന്നെ ഞായറാഴ്ചയാണ്. അപ്പോൾ പിന്നെ പറയണ്ട, ഒരൊറ്റ മനുഷ്യന്മാരും അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മളക്കരെ എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അരീക്കോട് റോഡിനാണ് പോണത്. ഇത് ആനന്ദുണ്ട്, അത് ഭയങ്കര ട്രിപ്പ് മൂഡിലാണ്. അങ്ങനെ ഞങ്ങൾ പൂങ്കുടി എത്തി. പൂങ്കുടി പാലം കടന്ന് വലത്തോട്ട് പോവാണ്. ഈ കയറ്റം കയറി നമ്മൾ കാരിപ്പറമ്പ് എത്തി. ഇതാ നമ്മൾ കാരിപ്പറമ്പെത്തി. അവിടെ നിന്ന് നമ്മളിതാ പിന്നെയും വലത്തോട്ട് തിരിയാണ്. വലത് തിരിഞ്ഞ് തിരിഞ്ഞ് നമ്മൾ എവിടേക്കാണോ എത്തിച്ചേരുന്നത്. ഇതാണ് മക്കളെ നമ്മൾ പറഞ്ഞ സ്ഥലം. കന്നുകടവ് പാലം എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അരീക്കോട് ചീക്കോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് കേട്ടോ അത്.
കുറച്ചുകൂടി നല്ല
എമ്മ വൈബാണ് അറിയോ. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ആസ്വദിക്കേണ്ട സ്ഥലമാണ് കേട്ടോ. ഒരു ഭാഗത്ത് പൂളക്കൃഷി, വാഴക്കൃഷി, ചീര, എല്ലാ കൃഷികളും ഉണ്ട് കേട്ടോ. പുറമെ കാണാനും നല്ല അതിമനോഹരമായ ഒരു സ്ഥലം. ഈ പാലം ആദ്യം ഇങ്ങനെ കവുങ്ങ് വെച്ചിട്ടായിരുന്നു ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അക്കരെ ഇക്കരെയും കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഈ പാലം വന്നതുകൊണ്ട് തന്നെ ഇപ്പം ഇവരുടെ യാത്രാ സൗകര്യം എളുപ്പമായിരിക്കുകയാണ്. അരീക്കോടും കൊണ്ടോട്ടിയും അങ്ങനെ എല്ലാ റൂട്ട് പോകാനൊരു എളുപ്പമാർഗമായി നമുക്ക് ഈ പാലം പാലം വന്നതുകൊണ്ടൊരു ഉപകാരമായി.
ചെയ്യുന്ന
കുഞ്ഞാറ്റ ഇവിടെ എന്തോ റീൽ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആ ഈ കായ.
നല്ലൊരു ഉപകാരമുള്ള പാലമായി മാറിയിട്ടുണ്ട് കേട്ടോ അത്. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് തന്നെ ഇവിടെ ഇരിക്കുന്ന ഈ അച്ഛച്ചന്മാരാണ് കേട്ടോ. ഇവരും വൈകുന്നേരമായപ്പം കാറ്റ് കൊള്ളാൻ കയറിയിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, എന്ത് മനോഹരമാണല്ലേ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു ശല്യമില്ലാതെ നമുക്ക് സുഖസുന്ദരമായി കാറ്റ് കൊണ്ടിരിക്കാം. ഇവിടെ വന്നാൽ എല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെടും കേട്ടോ. അരീക്കോട് ചീക്കോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം അരീക്കോട് കാരിപ്പറമ്പാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.